Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് സ്വർണ്ണ പണയ വായ്പയുമായിട്ട് ബന്ധപ്പെടുത്തി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊണ്ടുവരാൻ പോകുന്ന പുതിയ പരിഷ്കരണങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈടില്ലാതെ വ്യക്തിഗത വായ്പകളുടെ വിതരണത്തിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. സ്വർണ്ണപ്പണയത്തിന് ഇപ്പോൾ പൊതുജനങ്ങൾക്കിടയിൽ താല്പര്യം കൂടുതലായിട്ട് വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിന് ശേഷം ബാങ്കുകളുടെ സ്വർണ്ണപ്പണയ വായ്പകളുടെ എണ്ണത്തിൽ ക്രമാതീതമായിട്ടുള്ള വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. നൂലാമാലകളില്ലാതെ അതിവേഗം പണം ലഭിക്കുന്നതാണ് സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പ്രിയം കൂട്ടുന്നത്. സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമെന്ന നിലയിലാണ് പലരും ഇന്ന് വാങ്ങിക്കൂട്ടുന്നത്. വാങ്ങിയ സമയത്തുള്ളതിനേക്കാൾ വില അത് പിന്നീട് എപ്പോൾ വിൽപ്പന നടത്തിയാലും ലഭിക്കുമെന്നതാണ് സ്വർണത്തെ ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ ഏറെ പ്രിയങ്കരവും സുരക്ഷിതവുമാക്കി മാറ്റിയിട്ടുള്ള ഒരു നിക്ഷേപമാക്കുന്നത്. വിൽപ്പന നടത്താനല്ലെങ്കിലും പെട്ടെന്ന് സാമ്പത്തികമായിട്ട് ഒരു ആവശ്യം വന്നാൽ അത് വളരെ വേഗം പണയം വെച്ച് പണമെടുക്കാമെന്നതാണ് സ്വർണം കൊണ്ട് മറ്റൊരു നേട്ടം. എന്നാൽ ഇനി അധികകാലം പെട്ടെന്നാർക്കും സ്വർണം പണയം വെച്ച് പണമെടുക്കുന്ന രീതി എളുപ്പമാകില്ല. സ്വർണ്ണപ്പണയ വായ്പകളുടെ വിതരണത്തിന് ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുകയാണ്. വായ്പ നൽകുന്നതിന് മുമ്പ് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ഉപഭോക്താവിൻ്റെ തിരിച്ചടവ് ശേഷി അത് കൃത്യമായിട്ടും വിലയിരുത്തുമെന്നും വ്യക്തിഗത വിവരങ്ങളൊക്കെ വളരെ കൃത്യമായിട്ടും ഉറപ്പാക്കണമെന്ന് ധനകാര്യ സ്ഥാപനങ്ങൾക്കിപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വായ്പയായിട്ട് നൽകുന്ന പണം എന്തിനായിട്ട് അവർ ഉപയോഗിക്കുന്നുവെന്ന് കൃത്യമായിട്ടും ഉറപ്പുവരുത്തണമെന്നും ഇതിൽ നിർദ്ദേശമുണ്ട്. സ്വർണ്ണപ്പണയ രംഗത്തെ അസാധാരണമായിട്ടുള്ള വളർച്ച നിയന്ത്രിക്കാനായിട്ടാണ് ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ശ്രമം. പണയം വയ്ക്കുന്ന സ്വർണത്തിൻ്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് വ്യക്തത കൃത്യമായിട്ടും വരുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ബാങ്കുകൾക്കും അതോടൊപ്പം തന്നെ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും പൊതുവായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇപ്പോൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപടിക്രമങ്ങൾ പുറത്തിറക്കിയേക്കും. സ്വർണത്തിൻ്റെ വില ഇപ്പോൾ പുതിയ റെക്കോർഡുകൾ ഭേദിച്ച് ഹൈ റേഞ്ചിലേക്ക് കുതിച്ചുയരുകയാണ്. ഏതാനും മാസങ്ങളായി സ്വർണത്തിന് വൻ വില ആയതോടുകൂടി സ്വർണ്ണ പണയ വായ്പകളും ഇപ്പോൾ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഏതാനും പവൻ സ്വർണം പോലും ഇപ്പോൾ നമ്മൾ കൊണ്ടുപോയി പണയം വെച്ചാലും വലിയ തുകകൾ ലഭിക്കുമെന്ന ഓഫർ കണ്ട് മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ ഇപ്പോൾ സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്നവരുടെ എണ്ണവും ദിനംപ്രതി വർദ്ധിക്കുകയാണ്. പല ധനകാര്യ സ്ഥാപനങ്ങളും പ്രതിമാസ തിരിച്ചടവ് രീതി പോലും ഏർപ്പെടുത്താനായിട്ട് ആലോചിക്കുന്നുണ്ട്. സ്വർണം പണയ വായ്പ വിതരണം കുത്തനെ കൂടുകയും ചില ധനകാര്യ സ്ഥാപനങ്ങൾ ചട്ടങ്ങൾ പോലും കൃത്യമായിട്ട് പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയതും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ EMI സൗകര്യം ഏർപ്പെടുത്തുവാനുള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നത്. EMI സംവിധാനം മാത്രം അനുവദിച്ചാൽ സ്വർണ്ണ പണയ വായ്പകൾ പൂർണ്ണമായിട്ടും ടേൺ സംവിധാനത്തിലേക്ക് മാറുന്നതായിരിക്കും. മറ്റ് വായ്പകളൊക്കെ തിരിച്ചടയ്ക്കുന്നത് പോലെ പ്രതിമാസ തവണകളായിട്ട് മുതലും പലിശയും തിരിച്ചടയ്ക്കണം. നിലവിൽ ഈ സംവിധാനം ഉണ്ടെങ്കിലും ആരും അത് കൃത്യമായിട്ട് പിന്തുടരാറില്ല. പലരും അവസാന നിമിഷം പുതുക്കി വയ്ക്കുകയോ അല്ലെങ്കിൽ പണയ സ്വർണം തിരിച്ചെടുക്കുകയോ ഒക്കെയാണ് ചെയ്യാറുള്ളത്. അതോടൊപ്പം തന്നെ സ്വർണ്ണ പണയ വായ്പകളിൽ പാലിക്കേണ്ടതായിട്ടുള്ള ചില മാനദണ്ഡങ്ങൾ പല ധനകാര്യ സ്ഥാപനങ്ങളും വളരെ കൃത്യതയോടുകൂടി പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നുണ്ടെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിൽ തന്നെ പ്രധാനമായിട്ടും KYC ചട്ടം ലംഘിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കേശ് പരിധി വിട്ട് LTV നിബന്ധന പാലിക്കാത്തതും പരിശുദ്ധി പരിശോധന പരിശോധിക്കുന്നത് പാലിക്കാത്തതൊക്കെയാണ്. സ്വർണ്ണപ്പണയ വായ്പയിൽ പരമാവധി 20,000 രൂപ ഇടപാടുകാരന് പണമായിട്ട് കയ്യിൽ നൽകാമെന്നും അതോടൊപ്പം തന്നെ ബാക്കി തുക കൂടുതലാണെങ്കിൽ ഡിജിറ്റലായി മാത്രമേ പണം കൈമാറൂ എന്നും ഈട് വയ്ക്കുന്ന സ്വർണത്തിൻ്റെ മൊത്തം മൂല്യത്തിൻ്റെ പരമാവധി 75% തുകയെ വായ്പയായിട്ട് നൽകാവൂ എന്നുമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ നിർദ്ദേശത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വിലപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.